എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വാശിയേറിയ ഒരു പോരാട്ടമാണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് രാത്രി 11 മണി വരെയുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ 8 നോമിനേഷനാണുള്ളത്. ശാരിക, അനുമോൾ, നവീൻ, ശൈത്യ സന്തോഷ്, ആര്യൻ ഖത്രിയ, രേണു സുധി, മുൻഷി രഞ്ജിത്ത്, ജിസൽ, ജിസേൽ തക്രാൾ. അപ്പോൾ ഈ 8 പേരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് വേണ്ടി നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ആ വ്യക്തിയെ സേവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത് കൂടി വീഡിയോയുടെ അടിയിൽ കമന്റായി രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഏതായാലും രാത്രി 11 മണിയോടുകൂടി വോട്ടിംഗ് പൊസിഷൻ ഒന്നാം പൊസിഷൻ അനുമോൾ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രേണുവുമായിട്ടുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ അനുമോൾ തന്റെ ഒന്നാം പൊസിഷൻ ഇപ്പോൾ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. 4277 വോട്ട് കരസ്ഥമാക്കിയാണ് തന്റെ ഒന്നാം പൊസിഷൻ സുരക്ഷിതമായിട്ട് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. രണ്ടാം പൊസിഷൻ ഇപ്പോൾ രേണു സുധി എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വലിയൊരു പോരാട്ടമാണ് രേണു സുധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. എന്നാൽ അനുമോളുടെ ഫാൻ ബേസിൽ പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ 4213 എന്ന ഒരു ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ രണ്ടാം പൊസിഷനിലേക്ക് ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുകയാണ്. മൂന്നാം പൊസിഷനിൽ ആര്യൻ ഖത്രിയ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. ഒരു ഘട്ടത്തിലേക്ക് നാലാം പൊസിഷനിലായിരുന്ന ആര്യൻ ഖത്രിയ ശൈത്യ സന്തോഷിൽ നിന്ന് തന്റെ മൂന്നാം പൊസിഷൻ വീണ്ടും തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. 3540 വോട്ട് കരസ്ഥമാക്കിയാണ് മൂന്നാം പൊസിഷനിലേക്ക് തിരിച്ചു വന്നത്. നാലാം പൊസിഷൻ ശൈത്യ സന്തോഷ് തള്ളപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ വളരെ പിന്നോട്ട് പോയിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലത്തെ വോട്ടിങ്ങിൽ നല്ലൊരു മുന്നേറ്റം നടത്തി മൂന്നാം പൊസിഷനിലായിരുന്ന ശൈത്യ സന്തോഷ് ഇപ്പോൾ ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസത്തിൽ നാലാം പൊസിഷനിലേക്ക് തള്ളപ്പെട്ടിട്ടുണ്ട്. 3455 വോട്ട് നേടിയാണ് നാലാം പൊസിഷനിലുള്ളത്. അഞ്ചാം പൊസിഷനിൽ ജിസേൽ തക്രാൾ തന്നെയാണ് തുടരുന്നത്. ജിസേൽ ഇപ്പോൾ ബിഗ് ബോസിലും നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അത് വോട്ടിങ്ങിലും അനുഭവപ്പെടുന്നുണ്ട്. ഇപ്പോൾ 3087 വോട്ട് നേടി അഞ്ചാം പൊസിഷനിൽ തന്നെ തുടരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആറാം പൊസിഷനിൽ ശാരിക കയറി വന്നിട്ടുണ്ട്. ശാരിക ഒരു ഘട്ടത്തിൽ ഏഴാം പൊസിഷനിൽ തള്ളപ്പെട്ടിരുന്നു. എന്നാൽ മുൻഷി രഞ്ജിത്തിൽ നിന്നും ആ സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. 2345 വോട്ട് നേടി ആറാം പൊസിഷനിലേക്ക് തിരിച്ചു കയറി വന്നിട്ടുണ്ട്. ഏഴാം പൊസിഷനിൽ മുൻഷി രഞ്ജിത്ത് തള്ളപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. വളരെ ചെറിയ വോട്ടിംഗ് പാറ്റേൺ മാത്രമാണ് മുൻഷി രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. 2178 വോട്ടാണ് ഇപ്പോൾ നേടാൻ സാധിച്ചത്. പുറത്തു പോകാൻ ചാൻസ് കൽപ്പിക്കുന്ന ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് മുൻഷി രഞ്ജിത്ത്. എട്ടാം പൊസിഷനിൽ നിവിൻ തന്നെ തുടരുകയാണ്. ഒരു മാറ്റവുമില്ലാതെ വോട്ടിങ്ങിന്റെ തുടക്കം മുതലേ ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ലാസ്റ്റ് പൊസിഷനിൽ തന്നെയാണ്, ഡേഞ്ചർ പൊസിഷനിലാണുള്ളത്. ഈ തവണ പുറത്തു പോകാൻ ചാൻസ് കൽപ്പിക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് നബിൻ. കാരണം ബിഗ് ബോസ് ഹൗസിലും വളരെ രീതിയിൽ ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഒരു മണിക്കൂറുള്ള വോട്ടിംഗ് ഇവർക്ക് നിർണായകമാണ്.